إنك حميد مجيد. أعوذ بالله من الشيطان الرجيم. يا أيها الناس اتقوا ربكم الذي خلقكم من نفس واحدة وخلق منها زوجها وبث منهما رجالا كثيرا ونساء، واتقوا الله الذي تساءلون به والأرحام إن الله كان عليكم رقيبا. يا أيها الذين آمنوا اتقوا الله حق تقاته ولا تموتن إلا وأنتم مسلمون. يا أيها الذين آمنوا اتقوا الله وقولوا قولا سديدا يصلح لكم أعمالكم ويغفر لكم ذنوبكم، ومن يطع الله ورسوله فقد فاز فوزا عظيما. أما بعد، فإن خير الكلام كلام الله، وخير السنن سنن محمد صلى الله عليه وسلم، وشر الأمور محدثاتها، وكل محدثة بدعة، وكل بدعة ضلالة، وكل ضلالة في النار. بسم الله الرحمن الرحيم. وكأي من نبي قاتل معه ربيون كثير فما وهنوا لما أصابهم في سبيل الله وما ضعفوا وما استكانوا والله يحب الصابرين. وما كان قولهم إلا أن قالوا ربنا اغفر لنا ذنوبنا وإسرافنا في أمرنا وثبت أقدامنا وانصرنا على القوم الكافرين. يا أيها الإخوان والأخوات اتقوا الله عباد الله، أوصيكم أولا بتقوى الله. ഏറെ സ്നേഹം നിറഞ്ഞ സഹോദരന്മാരെ, സഹോദരിമാരെ, അള്ളാഹുവിന്റെ നിയമങ്ങളും നിർദ്ദേശങ്ങളും പാലിച്ച് ഖബറിലേക്ക് മടങ്ങേണ്ടവരാണ് നമ്മളെല്ലാവരും എന്ന ബോധത്തോടു കൂടി അമലുകളെ ചിട്ടപ്പെടുത്തി ക്രമീകരിച്ചുകൊണ്ട് ജീവിതം നയിക്കണേ എന്ന് ഓരോരുത്തരെയും ആമുഖമായി ഓർമ്മിപ്പിക്കുകയാണ്. അള്ളാഹു നമുക്ക് എല്ലാവർക്കും പരിപൂർണമായും അവനെ അനുസരിച്ചുകൊണ്ടുള്ള ഈമാനും തൗഫീഖും ആഫിയത്തും പ്രദാനം ചെയ്യുമാറാവട്ടെ. സഹോദരന്മാരെ, സഹോദരിമാരെ, അള്ളാഹുവിൻ്റെ നിയമങ്ങളനുസരിച്ച് പോകുന്നവരാണല്ലോ മനുഷ്യരെല്ലാവരും. അതിൽ ധിക്കാരികളുണ്ടാകും, അനുസരണക്കേട് കാണിക്കുന്നവരുണ്ടാകും, അനുസരിക്കുന്നവരുമുണ്ടാകും. മനുഷ്യനാകുമ്പോൾ സ്വാഭാവികമായും തെറ്റുകൾ സംഭവിക്കാറുണ്ട്.
ആ തെറ്റുകൾ സംഭവിച്ചു കഴിഞ്ഞാൽ ആ തെറ്റിൽ നിൽക്കലല്ല വേണ്ടത്, മറിച്ച് അതിൽ നിന്നും മടങ്ങുക എന്നുള്ളതാണ് മനുഷ്യന്റെ ഏറ്റവും നല്ല സ്വഭാവം. സോറി, പറ്റിപ്പോയിട്ടോ എന്ന് പറയുവാനുള്ള ഒരു മനസ്ഥൈര്യമാണ് നമുക്ക് ഉണ്ടാവേണ്ടത്. നമ്മളെപ്പോഴും ആ ഒരു ചിന്തയിലായിരിക്കണം. മനുഷ്യരോടാണെങ്കിലും വീട്ടിലാണെങ്കിലും കൂട്ടുകാരോടാണെങ്കിലും നാട്ടുകാരോടാണെങ്കിലും ഒക്കെ അബദ്ധങ്ങൾ പറ്റിയാൽ അതേ സ്പോട്ടിൽ തന്നെ അത് അബദ്ധമാണെന്ന് ബോധ്യപ്പെടുമ്പോൾ അതേ നേരത്തെ തന്നെ അബദ്ധമായി പോയി, പറ്റിപ്പോയി എന്ന് തുറന്നു പറയുവാനുള്ള ഒരു സ്ഥൈര്യമാണ് നമുക്കുണ്ടാവേണ്ടത്. അത് പറയുവാനുള്ള ആർജവം അത് ചെറുപ്പമല്ല, അത് നമ്മുടെ വലിപ്പത്തെയാണ് കാണിക്കുന്നത് എന്നാണ് നബി കരീം സല്ലല്ലാഹു അലൈഹി വസല്ലം പഠിപ്പിച്ചത്. ക്ഷമ ആദ്യഘട്ടത്തിലാണ് എന്നൊരു ഹദീസിൽ റസൂലുള്ള പഠിപ്പിച്ചത് ആ ഒരു മര്യാദയെ കൂടിയാണ് എന്ന് നമ്മൾ മനസ്സിലാക്കേണ്ടതാണ്. അപ്പൊ നമ്മുടെ എടുത്തുചാട്ടങ്ങൾ സ്വാഭാവികമാണ്, അവിവേകം സ്വാഭാവികമാണ്. പക്ഷെ അവിടെ നമുക്കുണ്ടാവേണ്ടത് കുല്ല ബനി ആദം ഖത്താഉൻ എന്ന് പറഞ്ഞ കൂട്ടത്തിൽ മനുഷ്യരിൽ ഖൈറുൽ ഖത്താഈന അത്തവാബൂൻ, ഖത്താഈങ്ങളിൽ തെറ്റ് സംഭവിക്കുന്നവരിൽ നല്ലവൻ ശേഷം മടങ്ങുന്നവനാണ്, പശ്ചാത്തപിക്കുന്നവനാണ് എന്നാണ്. ഈ ഒരു സ്വഭാവം മനുഷ്യ ജീവിതത്തിൽ എന്നും ഉണ്ടാവേണ്ടതാണ്. റമദാനിൽ നമ്മുടെ ഇടയിൽ സ്ഥിരമായി കേൾക്കാറുള്ള, പറയാറുള്ള, ചെയ്യാറുള്ള ഒരു വിഷയമാണ് ഇസ്തിഗ്ഫാർ എന്നുള്ളത്. ഇസ്തിഗ്ഫാർ എന്ന് പറയുമ്പോൾ പെട്ടെന്ന് നമുക്ക് ഓർമ്മ വരിക റമദാനിലേക്കാണ്, അല്ലെങ്കിൽ അസ്തഗ്ഫിറുല്ലാഹ് എന്നുള്ള പദത്തെയാണ് നമുക്ക് ഓർമ്മ വരിക. എന്നാൽ എന്താണ് ഇസ്തിഗ്ഫാർ? എന്തിനാണ് ഇസ്തിഗ്ഫാർ? ആർക്ക് വേണ്ടിയാണ് ഇസ്തിഗ്ഫാർ? നമുക്കതുകൊണ്ട് എന്താണ് ലാഭം എന്നൊരു ചിന്തകൾ പലപ്പോഴും നാം നടത്തേണ്ടതാണ്. വിശുദ്ധ ഖുർആനും ഹദീസുകളും നമുക്ക് പഠിപ്പിച്ചത് ഒന്ന് അടുത്തിരുന്ന ഉപകാരം, ഒന്നല്ലാതെ അടുത്തടുത്തൊന്നിരിക്കുക, ആ സൊഫുകളൊന്ന് അകലം കുറച്ച് അടുത്തിരുന്ന് ഒന്നിരുന്നാൽ പിന്നെ വരുന്നവർക്ക് ഒന്ന് എളുപ്പത്തിൽ ഇരിക്കാനൊരു സഹായകമാകും. അപ്പൊ അസ്തഗ്ഫിറുല്ലാഹ് എന്ന് പറയുമ്പോൾ നാം ആലോചിക്കേണ്ടത് എന്താണ് അതുകൊണ്ട് നമുക്കുള്ള ലാഭം, എന്താണ് മെച്ചം, എന്താണ്? വിശുദ്ധ ഖുർആൻ ഒരുപാട് മര്യാദകൾ പഠിപ്പിച്ചു ഓരോ വിഷയങ്ങൾക്കും. അതേപോലെ ഇസ്തിഗ്ഫാറുകൾക്കും അള്ളാഹു പഠിപ്പിച്ച ചില മര്യാദകളാണ്. ഒന്ന് നമുക്കറിയാം, ഇസ്തിഗ്ഫാർ എന്നുള്ളത് ഒരു വിശ്വാസിയെ സംബന്ധിച്ചിടത്തോളം നിർബന്ധമാണ്. അത് ഒഴിച്ചുകൂടാൻ പറ്റാത്ത ഒരു സംഗതിയാണ് ഇസ്തിഗ്ഫാർ എന്നുള്ളത്. നാം 15 വട്ടം ഒരു ദിവസം പറയുന്നു. എല്ലാ ഫർദ് നിസ്കാര ശേഷവും അസ്തഗ്ഫിറുല്ലാഹ് എന്ന് നമ്മൾ പറയാറുണ്ട്. ചുരുങ്ങിയത് നിസ്കരിക്കുന്നവൻ ചുരുങ്ങിയത് 15 തവണ പറയാറുണ്ട്. അപ്പൊ നമ്മുടെ പേരിൽ നിർബന്ധമായ ഒരു ബാധ്യതയാണ് അസ്തഗ്ഫിറുല്ലാഹ് എന്ന് പറയൽ, അള്ളാഹുവെ പുറത്തു തരണേ എന്ന് പറയൽ. അത് നമ്മൾ അറിഞ്ഞോ അറിയാതെയോ യാന്ത്രികമായോ അല്ലാതെയോ നമ്മുടെ നാവിലൂടെ വരുന്ന ഒരു പ്രയോഗമാണ്. പക്ഷേ ഈ അസ്തഗ്ഫിറുല്ലാഹ് കൊണ്ട് നമുക്ക് ഉണ്ടാവേണ്ട ലാഭങ്ങൾ എന്തൊക്കെയാണ്, നമുക്കുണ്ടായിട്ടുള്ള ലാഭങ്ങൾ എന്തൊക്കെയാണ്, നമുക്ക് കിട്ടുന്ന മെച്ചങ്ങൾ എന്തൊക്കെയാണ് എന്നൊരു ചിന്തയാണ് ഇൻഷാ അല്ലാഹ് നമ്മൾ നടത്താൻ ആഗ്രഹിക്കുന്നത്. ഒന്നാമതായി അള്ളാഹുവിന്റെ റഹ്മത്ത് നമ്മളൊക്കെ ആഗ്രഹിക്കുന്നവരാണ്. അള്ളാഹിന്റെ റഹ്മത്ത് ഉണ്ടാവണല്ലോ അല്ലെ? ബിസ്മില്ലാഹിർ റഹ്മാനിർ റഹീം. അള്ളാഹ് റഹ്മാനാണ്. ആ റഹ്മാനായ റബ്ബ് ഭൂമി ലോകർക്ക് എല്ലാവർക്കും റഹ്മത്ത് ചൊരിയുമ്പോ എനിക്കും അവന്റെ റഹ്മത്ത് ചൊരിയണം. ഇത് എന്റെ ആശയാണ്. എനിക്കും അവന്റെ റഹ്മത്ത് കിട്ടണം. ഇതെന്റെ ആഗ്രഹമാണ്, എന്റെ അവകാശമൊന്നുമല്ല, പക്ഷെ എന്റെ ആഗ്രഹമാണ്, എന്റെ ആശയാണ്, എന്റെ ആവശ്യമാണ്, എന്റെ തേട്ടമാണ്. ആ തേട്ടം നമുക്ക് അള്ളാഹു പൂർത്തീകരിക്കണമെങ്കിൽ അതിലൊരു ഉപാധി അള്ളാഹു പഠിപ്പിച്ചത് ഇസ്തിഗ്ഫാർ ചെയ്യുക എന്നുള്ളതാണ്. നമുക്കറിയുന്ന ഒരുപാട് ആയത്തുകളുണ്ട്. അതിൽ ഒരായത്ത് ഇപ്രകാരമാണ്: ലൗലാ തസ്തഗ്ഫിറൂനല്ലാഹ ലഅല്ലകും തുർഹമൂൻ. ഇസ്തിഗ്ഫാർ ചെയ്താൽ ലഅല്ലകും തുർഹമൂൻ, നിങ്ങൾക്ക് എന്ത് ലഭിക്കും? അള്ളാഹുവിന്റെ റഹ്മത്ത് ലഭിച്ചേക്കാം എന്നാണ്. അപ്പൊ അള്ളാഹുവിന്റെ റഹ്മത്ത് നമുക്ക് ലഭിക്കാൻ നമ്മുടെ വീട്ടിൽ, നമ്മുടെ നാട്ടിൽ, നമ്മുടെ കുടുംബത്തിൽ, നമ്മുടെ ചുറ്റുഭാഗത്തുമൊക്കെ അള്ളാഹുവിന്റെ റഹ്മത്ത് ലഭിക്കാൻ ഉള്ള ഒരു മാർഗം എന്താണ്? അസ്തഗ്ഫിറുല്ലാഹ് എന്ന് ഇടയ്ക്കിടെ പറയലാണ്. ഈ യാന്ത്രികമായ 15 തവണയിൽ പറയുന്നത് ഒഴിവാക്കിക്കൊണ്ട് ഇടയ്ക്കിടെ പറഞ്ഞുകൊണ്ടേയിരിക്കുമ്പോൾ അള്ളാഹുവിന്റെ റഹ്മത്ത് ഉണ്ടാകുമെന്നാണ്. അതേപോലെ തന്നെ ശക്തി കിട്ടാൻ, ആരോഗ്യം, സലാമത്ത് അല്ലെ, ശാന്തി, ആരോഗ്യം, ശക്തി, പവർ നമ്മളൊക്കെ ആഗ്രഹിക്കുന്നവരാണ്. ശരീരത്തിന് ശക്തി വേണം, മനസ്സിന് ശക്തി വേണം. മനസ്സിന്റെ ദൗർബല്യമാണ് പരീക്ഷയിൽ തോക്കുമ്പോൾ കുട്ടികൾ ആത്മഹത്യയിലേക്ക് പോകാൻ കാരണം. മനസ്സിന്റെ ദൗർബല്യമാണ് പിതാവ് എന്നോട് ചൂടാകുമ്പോൾ പിതാവിനെ കൊല്ലുവാനുള്ള കാരണം. മനസ്സിന്റെ ദൗർബല്യമാണ് മറ്റുള്ള തെറ്റുകളിലേക്ക് പോകുവാനുള്ള കാരണം. മനസ്സിന്റെ ദൗർബല്യമാണ് കച്ചവടം പൊളിയുമ്പോൾ തകർന്നു പോകുവാനുള്ള കാരണം. മനസ്സിന്റെ ദൗർബല്യമാണ് ടീച്ചർ കുറ്റം പറയുമ്പോൾ നേരെ പോയി ആത്മഹത്യ ചെയ്യുവാൻ കുട്ടികൾക്കുള്ള പ്രേരണകൾക്ക് കാരണം. അതിനാൽ മനസ്സിന് ശക്തി കിട്ടണം. അൽ മുഅ്മിനുൽ ലഈഫ് അൽഹബ്ബു ഇലല്ലാഹ് അൽ മുഅ്മിനുൽ ഖവിയ്യ് മിനൽ മുഅ്മിനുൽ ലഈഫ്. അല്ലാഹുവിന് ഏറ്റവും ഇഷ്ടമായ ശക്തനായ മുഅ്മിനിനെയാണ്. അപ്പൊ ശക്തി നമുക്ക് ആവശ്യമാണ്. ആ ശക്തി മനസ്സിലുണ്ടാവണം, ശരീരത്തിലുണ്ടാവണം. അവിടെയാണല്ലോ അള്ളാഹു പഠിപ്പിച്ച പ്രാർത്ഥന, റസൂൽ പഠിപ്പിച്ച പ്രാർത്ഥന, അല്ലാഹുമ്മ ഇന്നി അസ്അലുകൽ ആഫിയത ഫീ ബദനി, എന്റെ ശരീരത്തിൽ അല്ലാഹുവേ എനിക്ക് നീ ആരോഗ്യം തരണേ എന്നാണ്. അപ്പൊ ശക്തി കിട്ടുവാനുള്ള മാർഗങ്ങളെ കൂട്ടത്തിൽ എണ്ണി പറഞ്ഞപ്പോ ഹൂദ് നബി അലൈഹി സ്വലാത്തു വസ്സലാം സമൂഹത്തോട് പറഞ്ഞു. ആരാ ഹൂദ് നബിയുടെ സമൂഹം എന്ന് പറഞ്ഞാൽ നല്ല തടിമാടന്മാരാണ്, ശക്തിയുള്ളവരാണ് അല്ലേ, പാറകൾ തുരന്നവരാണ്. ആ രൂപത്തിൽ നല്ല ആരോഗ്യദൃഢഗാത്രരായ നല്ല നല്ല തടിമാടന്മാരായ ആ മനുഷ്യരോട് ഹൂദ് നബി അലൈഹിസ്സലാം പറയുകയാണ്, വയാ ഖൗമി ഇസ്തഗ്ഫിറൂ റബ്ബക്കും സുമ്മ തൂബൂ ഇലൈഹി ഒന്നാമത്തെ കരാറ്, നിങ്ങൾ എന്ത് ചെയ്യണം? ഇസ്തിഗ്ഫാർ അധികരിപ്പിക്കുമ്പോൾ മഴയുണ്ടാവും. വയസിദിക്കും ഖുവ്വതൻ ഇലാ ഖുവ്വതിക്കും, നിങ്ങൾക്ക് നിലവിൽ ശക്തിയുണ്ട്, നിങ്ങൾ പവർഫുൾ മാനാണ്. ആ ശക്തിക്ക് മുകളിൽ ഇനിയും ശക്തി ലഭിക്കും, ഇനിയും ആരോഗ്യം ലഭിക്കും. അപ്പൊ ആരോഗ്യം വർദ്ധിക്കുവാൻ എന്ത് വേണം? നിങ്ങൾ ഇസ്തിഗ്ഫാർ തേടുക എന്ന് പഠിപ്പിക്കുകയാണ്. അപ്പൊ അങ്ങനെ ഒരുപാട് വിഷയങ്ങളിൽ ആരോഗ്യം കിട്ടാൻ, ശക്തി കിട്ടാൻ, രോഗം വരാത്ത നല്ലൊരു അവസ്ഥ ഉണ്ടാകുവാൻ എന്താണ് മാർഗം? ഇസ്തിഗ്ഫാർ ചെയ്യുക എന്നുള്ളതാണ്. അതേപോലെ സംതൃപ്ത ജീവിതം ആഗ്രഹിക്കുന്നവർ എല്ലാവരും അത് ആഗ്രഹിക്കും അല്ലേ? കുടുംബത്തിൽ സംതൃപ്തി വേണം, ജീവിതത്തിൽ സംതൃപ്തി വേണം, എല്ലായിലും സംതൃപ്തി ആവശ്യമുള്ളവരാണ് നമ്മൾ. ആ സംതൃപ്തിയുള്ള ജീവിതം ആഗ്രഹിക്കുന്നവരോട് അള്ളാഹു നിർദ്ദേശം ഇസ്തിഗ്ഫാർ തന്നെയാണ്. സൂറത്ത് നൂഹിൽ നമുക്കറിയാവുന്ന ആയത്തുകൾ തന്നെയാണ്. സൂറത്ത് നൂഹിൽ നൂഹ് നബി അലൈഹിസ്സലാം പറയാൻ, ഫഖുൽതു അസ്തഗ്ഫിറൂ റബ്ബക്കും ഇന്നഹു കാന ഗഫാറാ യുർസിലിസ് സമാ അലൈക്കും മിദ്റാറാ വയുംദിദുകും ബിഅംവാലിൻ വബനീന വയജ്അൽ ലക്കും ജന്നാതിൻ വയജ്അൽ ലക്കും അൻഹാറാ മാ ലക്കും ലാ തർജൂന ലില്ലാഹി വഖാറാ. നൂഹ് നബി അലൈഹിസ്സലാം പറയാൻ, ഫഖുൽതു അസ്തഗ്ഫിറൂ റബ്ബക്കും, നിങ്ങൾ അല്ലാഹുവോട് ഇസ്തിഗ്ഫാർ തേടുക. ഇന്നഹു കാന ഗഫാറാ, അല്ലാഹു ഗഫാറാണ്, പാപങ്ങൾ പൊറുക്കുന്നവനാണ്. യുർസിലിസ് സമാഅ അലൈക്കും മിദ്റാറാ, അവൻ തുടർച്ചയായ മഴ നിങ്ങൾക്ക് അയച്ചു തരും. തുരുതുരാ പെയ്യുന്ന മഴ. ഏത് കാരണം? നിങ്ങൾ ഇസ്തിഗ്ഫാർ കാരണം. മഴ കുറയുമ്പോൾ നമ്മൾ മനസ്സിലാക്കുക നമ്മുടെ ഇസ്തിഗ്ഫാറിന്റെ പോരായ്മയാണ്. മഴ കുറയുമ്പോൾ നമ്മൾ ഉൾക്കൊള്ളുക നമ്മുടെ ഇസ്തിഗ്ഫാറിന്റെ പോരായ്മയാണ്. മഴ കുറയുമ്പോൾ നമ്മൾ ഉൾക്കൊള്ളുക നമ്മുടെ പാപങ്ങൾ അധികരിച്ചു എന്നുള്ളതാണ്. മഴ ഇല്ലാതാകുമ്പോൾ നമ്മൾ ഉൾക്കൊള്ളുക നമ്മുടെ തെറ്റുകൾ കൂടിക്കൊണ്ടിരിക്കുന്നു എന്നുള്ളതാണ്. അതുകൊണ്ട് നൂഹ് നബി അലൈഹിസ്സലാം പറഞ്ഞു, യുർസിലിസ് സമാഅ അലൈക്കും മിദ്റാറ വയുംദിദുകും ബിഅംവാലിൻ വബനീന വയജ്അൽ ലക്കും ജന്നാതിൻ വയജ്അൽ ലക്കും അൻഹാറ. വയുംദിദുകും ബിഅംവാൽ, നിങ്ങൾക്ക് ഒരുപാട് മക്കളെ തരും. മക്കളില്ലാത്തവർ കഷ്ടപ്പെടുമ്പോ, മക്കൾക്ക് വേണ്ടി ആഗ്രഹിക്കുമ്പോ, മക്കൾക്ക് വേണ്ടി ആശയോടെ മുന്നോട്ട് നീങ്ങുമ്പോ അള്ളാഹുവിന്റെ നിർദ്ദേശം ഇസ്തിഗ്ഫാർ ചെയ്യാൻ. വയജ്അൽ ലക്കും ജന്നാത്ത്, ഒരുപാട് തോട്ടങ്ങള്, അതേപോലെ അൻഹാർ, നദികള്, അരുവികള്, കൈക്കരികള്, സമൃദ്ധികള്, അനുഗ്രഹങ്ങൾ ലഭിക്കാൻ എന്ത് വേണം? നിങ്ങൾ അള്ളാഹുവോട് ഇസ്തിഗ്ഫാർ തേടുക. ബർക്കത്ത് കിട്ടാൻ എന്ത് വേണം? ഇസ്തിഗ്ഫാർ തേടുക. അതേപോലെ മനക്ലേശങ്ങൾ ഉണ്ടാകുമ്പോ ആ മനക്ലേശം രക്ഷപ്പെടാൻ മൻ ലസിമൽ ഇസ്തിഗ്ഫാർ ജഅലല്ലാഹു മിൻ കുല്ലി ഹമ്മിൻ വഫറജ വമിൻ കുല്ലി ലീഖിൻ മഖ്റജ. നിങ്ങളിൽ എന്തെങ്കിലും പ്രശ്നങ്ങളോ പ്രയാസങ്ങളോ ഉണ്ടാകുമ്പോ നിങ്ങൾ അസ്തഗ്ഫിറുല്ലാഹ് എന്ന് പറയുക.
മൻ ലസിമൽ ഇസ്തിഗ്ഫാർ, ഇസ്തിഗ്ഫാർ നിങ്ങളുടെ കൂടെയുണ്ടെങ്കിൽ, ലസിമ എന്ന് പറഞ്ഞാൽ ഒട്ടിപ്പിടിച്ച് നിൽക്കുക എന്നാണ്. ഇസ്തിഗ്ഫാർ നിങ്ങളുടെ കൂടെ തന്നെ ഉണ്ടെങ്കിൽ നിങ്ങൾ എന്തിൽ നിന്ന് രക്ഷപ്പെടും? ലീഖിൽ നിന്ന്, പ്രയാസത്തിൽ നിന്ന്, കുടുക്കിൽ നിന്ന്, കഷ്ടപ്പാടിൽ നിന്ന്, ദുരന്തത്തിൽ നിന്ന്, പ്രയാസങ്ങളിൽ നിന്ന് നിങ്ങൾ രക്ഷപ്പെടാൻ സാധ്യതയുണ്ട് എന്ന് വിശുദ്ധ ഖുർആനും ഹദീസുകളും പഠിപ്പിക്കാൻ. അതേപോലെ തന്നെ ശത്രുക്കളെ പേടിയുണ്ടാകുമ്പോൾ വിശുദ്ധ ഖുർആൻ പഠിപ്പിക്കാൻ, അമ്പിയാക്കന്മാരുടെ മാതൃകകൾ പഠിപ്പിക്കാൻ, ശത്രുക്കളെ പേടിച്ച് നിൽക്കുമ്പോൾ നിങ്ങൾക്കുള്ള മാർഗം എന്താ? അസ്തഗ്ഫിറുല്ലാഹ് പറയാനാണ്. സൂറത്ത് ആൽ ഇമ്രാനിലെ 145, 146, 147, 148 ആയത്തുകൾ ഒന്ന് വായിച്ചു നോക്കേണ്ടതാണ്. അതിൽ പറയുന്നു, മാ കാന ഖൗലഹും ഇല്ലാ അൻ ഖാലൂ റബ്ബനാ ഗ്ഫിർ ലനാ ദുനൂബനാ വഇസ്റാഫനാ ഫീ അംരിനാ വസബ്ബിത് അഖ്ദാമനാ വൻസുർനാ അലൽ ഖൗമിൽ കാഫിരീൻ. റബ്ബനാ ഗ്ഫിർ ലനാ. എപ്പോഴാ ഈ പ്രാർത്ഥന? എപ്പോഴാ? ശത്രുക്കളെ പേടിച്ച് നിൽക്കുകയാണ്, ശത്രുക്കൾ മുന്നോട്ട് വരികയാണ്, അവരോട് പോരാടിക്കൊണ്ടിരിക്കുകയാണ്. അപ്പൊ ശത്രുക്കൾ ഞങ്ങളെ കീഴൊതുക്കി കളയോ? ശത്രുക്കൾ ഞങ്ങളെ നശിപ്പിച്ചു കളയോ? ശത്രുക്കൾ ഞങ്ങളൊന്നും അല്ലാതാക്കി കളയോ? അങ്ങനെ ശത്രുവിനെ പേടിച്ചു നിൽക്കുമ്പോ അവർ പ്രാർത്ഥിക്കുകയാണ്. എന്താ പ്രാർത്ഥന? റബ്ബനാ ഗ്ഫിർ ലനാ, നമുക്ക് പൊറുത്തരണേ, വഇസ്റാഫന, ഞങ്ങൾ അതിര് കവിഞ്ഞിരിക്കുന്നു, വകഫിർ അന്ന, ഞങ്ങൾക്ക് മായ്ച്ചു തരണേ, സയ്യിആത്തിന, നമ്മുടെ തെറ്റുകൾ. അപ്പോ ഇങ്ങനെ ശത്രുവിന്റെ അപകടത്തിൽ രക്ഷപ്പെടാൻ, നിർഭയത്വം ലഭിക്കാൻ, അഭയം ലഭിക്കാൻ, പേടിയില്ലാത്തൊരവസ്ഥയുണ്ടാകാൻ അസ്തഗ്ഫിറുല്ലാഹ് എന്ന് പറയാൻ പഠിപ്പിക്കുകയാണ്. അതേപോലെ തന്നെ നമ്മൾ നിത്യമായി പറയുമ്പോൾ അള്ളാഹുവിന്റെ അടുക്കൽ സ്ഥാനം കിട്ടാൻ വഅനിസ്തഗ്ഫിറൂ റബ്ബക്കും സുമ്മ തൂബൂ ഇലൈഹി യുമത്തിഉകും മതാഅൻ ഹസന. യുമത്തിഉക്കും, അവൻ നിങ്ങൾക്ക് നൽകും, മതാഅൻ ഹസന, നല്ല സുഖ ഐശ്വര്യങ്ങൾ നൽകുമെന്നാണ്. അപ്പൊ നമുക്കെല്ലാവർക്കും നല്ലൊരു സുഖ സമൃദ്ധിയുള്ള ജീവിതം കിട്ടാൻ, സന്തോഷം കിട്ടാൻ, റബ്ബിന്റെ അടുക്കൽ നല്ലൊരു സ്ഥാനം കിട്ടാൻ എന്ത് വേണം? വഅനിസ്തഗ്ഫിറൂ, ഇസ്തിഗ്ഫാർ തേടുക, റബ്ബക്കും. അങ്ങനെ അല്ലാഹുവോട് ഇസ്തിഗ്ഫാർ തേടിയാൽ യുമത്തിഉക്കും മതാഅൻ ഹസന, നമ്മുടെ ജീവിതത്തിൽ നിന്നുണ്ടാവില്ല ആ ഒരു മൂടില്ല എന്നൊരവസ്ഥ ഉണ്ടാവുകയില്ല എന്നാണ്. അതേപോലെ തന്നെ വിശുദ്ധ ഖുർആൻ വീണ്ടും പഠിപ്പിക്കാൻ നമ്മളോട് ഇസ്തിഗ്ഫാർ ചെയ്തു കഴിഞ്ഞാൽ അള്ളാഹു പഠിപ്പിച്ചു, അൽ അബ്ദു ആമന മിൻ അദാബില്ലാഹി അസ്സ വജല്ല. ഒരു അടിമ അള്ളാഹുവോട് ഇസ്തിഗ്ഫാർ തേടിയാൽ മൻ ആമന മിൻ അൽ അബ്ദു മൻ ആമന മിൻ അദാബില്ലാ, അവൻ ആരാണ്? അദാബുല്ലാഹ്, അള്ളാഹുവിന്റെ ശിക്ഷയിൽ നിന്നും നിർഭയത്വമുള്ളവനാണ്. അപ്പൊ ഭൂമി ലോകത്ത് പേടിക്കണ്ട, ശത്രുക്കളെ പേടിക്കണ്ട, പ്രയാസങ്ങളെ പേടിക്കണ്ട, അള്ളാഹുവിന്റെ ശിക്ഷയിൽ നിന്നും അവൻ രക്ഷപ്പെടുന്നവനാണ്. എന്താ കാരണം? മസ്തഗ്ഫറുല്ലാഹു അസ്സ വജല്ല, അവൻ അള്ളാഹുവിന്റെ ഇസ്തിഗ്ഫാർ തേടിയവനാണെന്ന് പറയും. ഫിത്ന വരുന്നുണ്ടെന്ന് മനസ്സിലാക്കുമ്പോൾ നിങ്ങൾ ഇസ്തിഗ്ഫാർ അധികരിപ്പിക്കുക. ഫിത്ന വരുമ്പോ തുടരെ തുടരെ ഫിത്ന വരുമ്പോൾ നമ്മൾ മനസ്സിലാക്കേണ്ടത് എന്റെ ഇസ്തിഗ്ഫാർ കുറഞ്ഞിട്ടുണ്ട്, അതുകൊണ്ട് അള്ളാഹിന്റെ പരീക്ഷണമാണ്. അപ്പൊ ഞാൻ എന്ത് അധികരിപ്പിക്കണം? ഇസ്തിഗ്ഫാർ അധികരിപ്പിക്കണം. അങ്ങനെ ഇസ്തിഗ്ഫാർ അധികരിപ്പിക്കുമ്പോൾ ബലാഹുകള്, ഫിത്നകള്, ദുരന്തങ്ങള്, പ്രയാസങ്ങള് നമുക്ക് നീങ്ങി കിട്ടുമെന്നാണ് അങ്ങനെ നബി സല്ലല്ലാഹു അലൈഹി വസല്ലം പഠിപ്പിച്ചു. അതിനാൽ നിങ്ങളുടെ ഫിത്നകളിൽ രക്ഷപ്പെടാൻ നിങ്ങൾ എന്ത് ചെയ്യുക? നിങ്ങൾ വീണ്ടും അധികരിപ്പിച്ചുകൊണ്ടിരിക്കുക എന്ന് പറഞ്ഞു. എന്നിട്ട് പറഞ്ഞു, നിങ്ങൾക്ക് അതേപോലെ വമാ കാന അല്ലാഹു ലിയുഅസിബഹും, അള്ളാഹുവിന്റെ ശിക്ഷയിൽ നിന്നും രക്ഷപ്പെടുമെന്നാണ്. അള്ളാഹ് ശിക്ഷിക്കാൻ തീരുമാനിച്ച ഒരു സമൂഹം, അള്ളാഹു നബി സല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ ഉമ്മത്തിന് മുന്നേയുള്ള ഉമ്മത്തിന് എങ്ങനെ ശിക്ഷ? അപ്പക്കപ്പ ശിക്ഷ കൊടുത്തിരുന്നു. കുരങ്കളാക്കി മാറ്റിയ ഒരു സമൂഹം ഉണ്ടായിരുന്നു അല്ലേ? ആ നേരത്തെ തന്നെ ശിക്ഷകൾ കൊടുത്തിരുന്നു. അള്ളാഹു റസൂലിന്റെ പ്രാർത്ഥനയാണ്, എന്റെ ഉമ്മത്തിന് അപ്പം ശിക്ഷിക്കാൻ പാടില്ലേ എന്നുള്ളത്. അപ്പൊ ആ ശിക്ഷയിൽ നമുക്ക് രക്ഷപ്പെടാൻ ഒരുപാട് കാലം കിട്ടും, ഒരുപാട് കാര്യങ്ങൾ കിട്ടും, ഒരുപാട് അവസ്ഥകൾ കിട്ടും. അതിലൊരവസ്ഥ എന്താ? ഇസ്തിഗ്ഫാർ നേടുക എന്നാണ്. ഇസ്തിഗ്ഫാർ നേടുമ്പോ നമുക്ക് അള്ളാഹുവിന്റെ കാവലുണ്ടാകും, അള്ളാഹുവിന്റെ പശ്ചാത്താപം സ്വീകരണം ഉണ്ടാകും, അതോടെ തന്നെ അള്ളാഹുവിന്റെ സംരക്ഷണം ലഭിക്കും. അതോടെ നമ്മളെന്താവും? നമ്മൾ അള്ളാഹുവിന്റെ അടുക്കൽ രക്ഷപ്പെടുമെന്നാണ്. ഈ രൂപത്തിൽ ശിക്ഷകൾ എന്നുള്ള കാവലുമാണ് അസ്തഗ്ഫിറുല്ലാഹ് എന്നുള്ള പ്രയോഗം. ഈ ഇസ്തിഗ്ഫാർ നമ്മുടെ ജീവിതത്തിൽ ഉണ്ടായിക്കൊണ്ടിരിക്കുമ്പോൾ നല്ല ജീവിതത്തിൽ സലാമത്ത് ഉണ്ടാകും. സലാമത്ത് എന്ന് പറഞ്ഞാൽ മനസ്സമാധാനം ഉണ്ടാകും. ക്ലേശം ഉണ്ടാവില്ല എന്ന് പറഞ്ഞാൽ തന്നെ മനസ്സമാധാനം ഉണ്ടാവുന്നതാണ്. അതോടൊപ്പം തന്നെ നമ്മുടെ ലീഖുസ് സദർ, ഹൃദയം കുടുങ്ങിയ ഒരവസ്ഥയുണ്ടല്ലോ, ആ കുടുക്കിൽ നിന്നും നമ്മുടെ രക്ഷപ്പെടാൻ പറ്റും. അലം നശ്റഹ് ലക് സദ്റക് എന്ന ആയത്ത് നമുക്കറിയാം. റബ്ബി ശ്റഹ് ലീ സദ്രി എന്ന പ്രാർത്ഥന നമുക്കറിയാം. മനസ്സിന് വിശാലത ലഭിക്കാൻ അസ്തഗ്ഫിറുല്ലാഹ് എന്ന് പറയുക. അതേപോലെ തന്നെ റിസ്ഖിൽ വിശാലത ഉണ്ടാകും. സഅത്തുർ റിസ്ഖ് എന്നാണ്. റിസ്ഖിൽ വിശാലത ഉണ്ടാകും. എന്താ വേണ്ടത്? അസ്തഗ്ഫിറുല്ലാഹ് എന്ന് അധികരിപ്പിക്കാൻ തയ്യാറാവുക. അതേപോലെ തന്നെ കുടുംബ ബന്ധങ്ങൾ കൂട്ടുമ്പോ അതിലും റിസ്ഖിൽ വിശാലത ഉണ്ടാകും എന്ന് ഹദീസിൽ വന്നിട്ടുണ്ട്. അങ്ങനെ അസ്തഗ്ഫിറുല്ലാഹ് എന്ന് പറയുമ്പോൾ മലക്കുകൾ നമുക്ക് വേണ്ടിയും ഇസ്തിഗ്ഫാർ ചൊല്ലിക്കൊണ്ടേയിരിക്കും. അപ്പൊ നമ്മുടെ ദറജകൾ വർദ്ധിക്കും. ദറജകൾ വർദ്ധിക്കാൻ അസ്തഗ്ഫിറുല്ലാഹ് എന്നുള്ളത് അധികരിപ്പിക്കുക, ഇസ്തിഗ്ഫാർ അധികരിപ്പിച്ചുകൊണ്ടിരിക്കുക. ഇങ്ങനെ ഇസ്തിഗ്ഫാർ കൊണ്ടുണ്ടാകുന്ന നിരവധി ഗുണങ്ങൾ നമ്മുടെ മനസ്സിൽ ഉൾക്കൊള്ളേണ്ടതുണ്ട്. ആ അർത്ഥത്തിൽ ഒരു യാന്ത്രികമായി 15 തവണ അസ്തഗ്ഫിറുല്ലാഹ് എന്ന് പറയുന്ന ശീലം ഒഴിവാക്കി ഇരുത്തത്തിലും നടത്തത്തിലും എപ്പോഴും അസ്തഗ്ഫിറുല്ലാഹ് എന്ന് പറഞ്ഞു നോക്കൂ. എപ്പോഴും അസ്തഗ്ഫിർ എന്ന് പറയാൻ തയ്യാറാകൂ. നമ്മുടെ മക്കളോട് പറയൂ അസ്തഗ്ഫിറുള്ളയുടെ വിശാലമായ പ്രാർത്ഥനകൾ, ഇസ്തിഗ്ഫാറിന്റെ ഒരുപാട് പ്രാർത്ഥനകൾ നമുക്കറിയാം. ചുരുങ്ങിയത് അസ്തഗ്ഫിറുല്ലാഹ് എന്നെങ്കിലും പറയാൻ നമ്മൾ തയ്യാറാവുക. അല്ലാഹു തൗഫീഖ് നൽകുമാറാവട്ടെ.